ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവവചനത്തെ ഒത്തിരി സ്നേഹിക്കുന്നവരെ, വചനം കേൾപ്പാൻ തൽപരരായവരെ, യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ നിങ്ങൾക്കേവർക്കും വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവും രക്ഷകനുമായിരിക്കുന്ന ക്രിസ്തുവേശു നിമിത്തം നമുക്ക് ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുണാ കടാക്ഷങ്ങളാൽ നന്മകൾ അനുഭവിച്ച് ദൈവിക കൃപയോടെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമുള്ള ഈ ലോകത്ത് ദൈവവചനത്തിൻ്റെ പ്രകാശനത്തിൽ നടക്കുവാൻ, കർത്താവിൽ ആശ്രയിപ്പാൻ, ദൈവത്തിൽ നിന്നുള്ള ധൈര്യം നമ്മെ ബലപ്പെടുത്തുവാൻ, ഓരോ നാളും ജീവിച്ച് മുന്നേറുവാനുള്ള ദൈവത്തിൻ്റെ അസാധാരണമായിരിക്കുന്ന നന്മയും കൃപയും നൽകപ്പെട്ട് ജയോത്സവത്തോടെ നടക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നതോർത്ത് കർത്താവിനെ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിക്കുകയും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ശിരസ് നമിച്ച് സ്വർഗം തരുന്ന എല്ലാ നന്മകൾക്കും ദൈവത്തിൻ്റെ വൻ ക്രിയകൾക്കും സ്തുതിസ്തോത്രയാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് ഒരു കർത്തൃദിനം കൂടിയാണല്ലോ. കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ധ്യാനാത്മപൂർണനായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം എനിക്ക് തന്ന ദൈവത്തിൻ്റെ ചെറിയ ചെറിയ ആലോചനകൾ മനുഷ്യഹൃദയത്തിന് മരുന്നിനേക്കാൾ ഐസ് കട്ടയേക്കാൾ തണുപ്പും ബലവും കൃപയും എല്ലാം നൽകുന്നതായിരിക്കയാൽ സന്തോഷത്തോടെ ഒരു കർത്തൃദിന ചിന്ത ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിച്ച് നിങ്ങൾക്ക് തരുവാൻ ഒരുങ്ങുകയാണ്. പ്രതീക്ഷയോടെ കർത്തൃസന്നിധിയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി 105-ാം സങ്കീർത്തനത്തിൻ്റെ 38-ാം വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പങ്കുവെക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ 105:38 ഞാൻ വായിക്കുകയാണ്. അവർ പുറപ്പെട്ടപ്പോൾ മിസ്രയീം സന്തോഷിച്ചു, അവരെക്കുറിച്ചുള്ള പേടി അവരുടെ മേൽ വീണിരുന്നു. എന്നോട് പറയാം, ഇസ്രായേൽ പുറപ്പെട്ടപ്പോൾ മിസ്രയീം സന്തോഷിച്ചു, അവരെക്കുറിച്ചുള്ള പേടി അവരുടെ മേൽ വീണിരുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് പുറത്തു പോരുന്നത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കിടക്കുന്ന ലളിതമായിരിക്കുന്ന ചിന്തയാണ്. ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് തിടുക്കം കൂട്ടി ബാഗും തൂക്കി ഇറങ്ങിയതല്ലല്ലോ. ഒരു സമര പോരാട്ടത്തിൻ്റെ ഒടുവിൽ ഫറവോന് അഥവാ മിസ്രയീമിന് ഇസ്രായേൽ മക്കളെ പുറത്ത് വിടേണ്ടി വന്നു. വിടുകയില്ലെന്ന് വാദിച്ച് നാളുകളോളം ഭയങ്കരമായിരിക്കുന്ന വാദപ്രതിവാദം തന്നെ മോശയും ഫറവോനുമായിട്ട് നടന്നു. പല പ്രാവശ്യം മോശ ഫറവോനോട് ഈ കാര്യം പറയാൻ വേണ്ടി ചെന്നു. ഫറവോൻ കളിയാക്കിയും ആക്ഷേപിച്ചും ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിട്ടുതരത്തില്ല എന്ന് വാദിച്ചു. കാരണം മിസ്രയീമിൻ്റെ അടിമകളായി മിസ്രയീമിലെ പട്ടണങ്ങൾ പണിത് ഫറവോന് ഊഴിയ വേല ചെയ്ത് അവിടെ കിടന്ന് കഠിനാധ്വാനം ചെയ്ത ജനതയാണ് ലക്ഷക്കണക്കിന് ആളുകൾ. കൂലിവേലയ്ക്ക് പോലും ഊഴിയ വേല അതാണ് നല്ലത്. കാരണം കൂലിയില്ലാതെ വേല ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ, അങ്ങനെ അടിമകളായി കിടക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവിടെ ഉള്ളത് അവർക്ക് നല്ലതാണ്. അവരുടെ ചേടിവേലകൾ ചെയ്ത് നിന്നു പോരുകയായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിട്ടുതരത്തിലെന്ന് വാദിച്ച് ഫറവോൻ കഠോരമായി പോരാടിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. ആദ്യം മോശയെക്കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. പറഞ്ഞിട്ടൊന്നും നടക്കാതെ വന്നപ്പോൾ ദൈവപ്രവൃത്തി ആരംഭിച്ചു. 10 ബാധകൾ ഒന്നിനു പുറകെ ഒന്നായി. ഞാൻ ദൈവമക്കളോട് ദൈവാലോചന പറയാം. കർത്താവ് ചില കാര്യങ്ങൾ നിന്നെ പിടിച്ചു വെച്ചിരിക്കുന്ന, നിന്നെ അസ്വസ്ഥമാക്കുന്ന, നമ്മെ അടിമകളാക്കുന്ന, നമ്മെ വിട്ടുതരാത്ത, നമ്മുടെ അവകാശങ്ങൾ ദൈവത്തിനുള്ളവരെ പിടിച്ചു വെച്ചിരിക്കുന്ന ദുർശക്തികളോട് കർത്താവ് ആദ്യമൊക്കെ സംസാരിക്കും. ചിലരെ പറഞ്ഞു വിട്ട് സംസാരിക്കും. സംസാരത്തിനകത്തൊന്നും അവൻ്റെ മനസ്സ് മാറുന്നില്ല, വിട്ടുതരാൻ മനസ്സില്ലെങ്കിൽ ദൈവപ്രവർത്തികൾ ആരംഭിക്കും. ദൈവപ്രവർത്തികൾ ആരംഭിച്ചാൽ ഏത് ശക്തിയും വിട്ടുതന്നേ മതിയാകും. ഇതിനെക്കുറിച്ച് വേദപുസ്തകത്തിൻ്റെ പല ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ദൈവം ഈറ്റുനോവ് പിടിച്ചവനെ പോലെയാകും എന്നൊക്കെയാണ്. യെശയ്യാവൊക്കെ അത് എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവമായ കർത്താവ് ഒരറ്റത്തുനിന്നൊരു പ്രവൃത്തി ആരംഭിച്ചാൽ അതിൻ്റെ വിടുതൽ കണ്ടേ അവസാനിക്കത്തുള്ളൂ. 10 അല്ല 100 ബാധ അയക്കേണ്ടി വന്നാലും സ്വർഗസ്ഥനായ ദൈവം ലക്ഷ്യം വെച്ചതെന്താണോ അത് നിറവേറ്റിയിരിക്കും. എന്താണെങ്കിലും ദൈവപ്രവൃത്തി ആരംഭിച്ചു. അങ്ങനെ വേണം പറയാൻ. 10 ബാധകൾ അയച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഇന്ന് ഈ ഭാഗം ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ ബോധ്യമാക്കുന്നത് ദൈവപ്രവർത്തികൾ ആരംഭിച്ചു. ഞാൻ ആ വാക്ക് ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി പറയുന്നു. കുറച്ച് നാളുകളായി ദൈവം ചിലരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ ഉപദ്രവിക്കരുത്, നിന്നെ കഷ്ടപ്പെടുത്തരുത്, നിന്നെ സങ്കടപ്പെടുത്തരുത്, നിന്റെ നന്മ പിടിച്ചു വെക്കരുത്, നിന്നെ ഒതുക്കാൻ നോക്കരുത്, നിന്നെ ആക്ഷേപിക്കരുത്, നിന്നെ നിന്ദിക്കരുത്, നിന്നെ ഇല്ലാതാക്കരുത്, നിന്നെ ചവിട്ടി ഒതുക്കരുത് എന്ന് കർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കരുതുക. ദൈവം പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രവർത്തികൾ ആരംഭിക്കും. ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ഈ മാസാവസാന ദിവസങ്ങളിൽ പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം തൻ്റെ പ്രവർത്തികൾ നമുക്ക് വേണ്ടി ആരംഭിക്കട്ടെ. ചില വിഷയങ്ങളുടെ മേൽ, ചില കണ്ണുനീരിൻ്റെ പുറകിലെ കാര്യങ്ങളുടെ മേൽ, ചില ഇല്ലായ്മകളുടെ നടുവിൽ, ചില ക്രൂരത്വം പ്രവർത്തിച്ചവരുടെ നടുവിൽ, നീതികേട് കാണിച്ചവരുടെ നടുവിൽ, നന്മകൾ തരാതെ ഒറ്റപ്പെടുത്തുകയും നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത് ഒതുക്കി വെച്ചിരിക്കുന്നവരുടെ നടുവിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്നത് കേൾക്കുന്ന നിങ്ങളിൽ ആർക്കോ നിങ്ങളുടെ ഏതോ കുടുംബത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് ചെയ്യാൻ തുടങ്ങട്ടെ എന്ന് പരമോന്നതൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളിൽ ആരാണ് ഒരു ദൈവപ്രവൃത്തി പ്രതീക്ഷിക്കുന്നത് എനിക്കറിയില്ല. കർത്താവ് കുറേ നാൾ ക്ഷമിക്കും, കുറേ നാൾ സംസാരിക്കും, കുറേ നാളൊരു കോംപ്രമൈസിന്, കൈയെടുക്കാതെ, വാളെടുക്കാതെ, ഒരത്ഭുതത്തിലൂടെ അല്ലാതെ, ദൈവപ്രവൃത്തിക്ക് വിധേയപ്പെടാതെ, കർത്താവിൻ്റെ വാക്കുകൾ കൊണ്ട് വിട്ടുതരുമെന്ന് വിചാരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് കാത്തിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവസന്നിധിയിൽ നിങ്ങളിൽ ആർക്കോ വേണ്ടി ദൈവപ്രവൃത്തി ആരംഭിക്കാൻ സമയമായിട്ടുണ്ട്. എന്താണെങ്കിലും ഇസ്രായേൽ ജനത്തിന് വേണ്ടി മിസ്രയീമിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ ആരംഭിച്ചു. പ്രവർത്തികൾ ഒന്നിനു പുറകെ ഒന്നായി നടക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വാചകം, നമ്മൾ വായിച്ച വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇങ്ങനെയാണ്: അവരെക്കുറിച്ചുള്ള പേടി അവരുടെ മേൽ വീണു. ഞാൻ ദൈവാത്മാവിൽ പറയട്ടെ, സ്വർഗം നമുക്ക് വേണ്ടി ഇടപെടാൻ തുടങ്ങുമ്പോൾ, ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മെ പേടിയില്ലാതിരുന്ന, നമ്മെ പുച്ഛമായിരുന്ന, നമ്മെ നിന്ദയായിരുന്ന, നമ്മെ ആക്ഷേപിച്ചിരുന്ന, നമ്മെ വിലയില്ലാതെ കണ്ടിരുന്ന പലർക്കും പേടി വീഴാൻ തുടങ്ങി. ആ വാക്ക് ഞാൻ ഒന്നോടെ ശ്രദ്ധിച്ചു പറയാം. അവരെക്കുറിച്ചുള്ള പേടി അവരുടെ മേൽ വീണിരുന്നു. നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ പലർക്കും പേടി വരാൻ തുടങ്ങും. ദൈവപ്രവൃത്തി ശത്രുവിനെ പേടിപ്പിക്കും, അവൻ്റെ മനസ്സ് മാറ്റും. ആരെയും പേടിക്കാത്ത ഫറവോൻ, ആര് പറഞ്ഞാലും കേൾക്കാത്ത ഫറവോൻ അഥവാ മിസ്രായി, ഉപദ്രവിക്കുന്നതും നീതികേട് കാണിക്കുന്നതിനും യാതൊരു സങ്കോചവുമില്ലാതെ, ആരെയും പേടിയില്ലാതെ, ആര് പറഞ്ഞാലും വഴങ്ങാതെ, ചവിട്ടിപ്പിടിച്ചുപദ്രവിച്ചു പോന്ന പേടിയില്ലാത്ത ഈ മിസ്രായി പേടിക്കാൻ തുടങ്ങി എന്ന് വായിച്ചതിൽ എനിക്ക് ആശ്ചര്യമുണ്ട്. കാരണം ഫറവോൻ പേടിക്കുന്നവനല്ല, അധികാരിയാണ്. ആ കാലഘട്ടത്തിലെ അജയ്യമായ സാമ്രാട്ടാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ മക്കളെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. അടിമയായി 400 ചില്ലാം വർഷങ്ങൾ കടന്ന് അവരെ ആരും പേടിയില്ലായിരുന്നു, ആർക്കും അവരെ പേടിയില്ലായിരുന്നു. അയൽവക്കക്കാർക്കോ മിസ്രയീമിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും പേടിയില്ലായിരുന്നു. എല്ലാവർക്കും തട്ടിക്കളിക്കാനുള്ള കളിപ്പാവയായിരുന്നു. പക്ഷെ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഭീതി വീഴാൻ തുടങ്ങി, ഭയം വീഴാൻ തുടങ്ങി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വീണ്ടും ഈ സന്ദേശത്തിലൂടെ പറയുന്നു, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സ്വർഗം നമുക്ക് വേണ്ടി കരം ചലിപ്പിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവം ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്താൻ തുടങ്ങുമ്പോൾ, നിന്ദിക്കപ്പെട്ടവരെയും അപമാനിക്കപ്പെട്ടവരെയും തള്ളപ്പെട്ടവരെയും അടിമയായി കണ്ടവരെയും അവരെക്കുറിച്ചുള്ള ഭീതി ഏത് യജമാനനും ഏത് മുതലാളിക്കും ഏത് ബൂർഷ്വാ നേതാവിനും ഉണ്ടാകുമെന്നുള്ള കാര്യം വേദപുസ്തകത്തിലെ എത്രയോ ഭാഗത്തു നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ ഇന്ന് ഞാൻ ആത്മാർത്ഥമായി പറയാം, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രവൃത്തി എന്നിൽ തുടങ്ങണേ, എൻ്റെ കുടുംബത്തിൽ നടക്കണേ, എൻ്റെ വിഷയത്തിൻ്റെ മേൽ ദൈവപ്രവൃത്തി ദൈവമായ കർത്താവ് അയക്കണേ. അതേത് വിധത്തിലാണെന്ന് പറയാൻ എനിക്കറിയില്ല. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങിയാൽ ഭീതി വീഴാൻ തുടങ്ങും. ശത്രുവിന്, ശത്രുപാളയത്തിന്, ഒതുക്കി വെച്ചവന്, അധികാരിക്ക്, ധാർഷ്ട്യക്കാരന്, അഹങ്കാര ഹൃദയമുള്ളവന്, ആർക്കും വഴങ്ങാത്തവന്, ആരുടെ മുമ്പിലും തലകുനിക്കാത്തവനെ ഭീതിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമാണ് ദൈവപ്രവൃത്തി എന്നുള്ള കാര്യം ഈ വാക്യത്തിലൂടെ ഞാൻ നന്നായി ഗ്രഹിച്ചത് നിങ്ങൾക്ക് കൈമാറുകയാണ്. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏത് മല്ലനും ഏത് വില്ലനും ഭയപ്പെട്ടു പോകും. ഒരു വാചകം കൂടി അതിനകത്തുണ്ടല്ലോ. ആദ്യത്തെ വാചകം ഇങ്ങനെയാണ്: അവർ പുറപ്പെട്ടപ്പോൾ മിസ്രയീം സന്തോഷിച്ചു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കാതിരിക്കാൻ പറ്റാതെയായി. കടിഞ്ഞൂൽ സംഹാരം നടന്നപ്പോൾ ഒരു പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു. കാരണം എങ്ങനെയെങ്കിലും ഇവരൊന്ന് പോയി കിട്ടിയാൽ മതി. വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചിരുന്ന ഈ ജനത്തെ അവർ വിട്ടുകൊടുത്തു. എങ്ങനെ? ഇവർ പുറപ്പെടുന്നു എന്ന് കേട്ടപ്പോൾ സന്തോഷിച്ചു. നിന്നെ വിടുന്ന കാര്യത്തിൽ ഒരു മയമില്ലാതെ വിടത്തില്ലെന്ന് വാദിച്ച, ഉപദ്രവിക്കുമെന്ന് വാദിച്ച, വിട്ടു തരില്ലെന്ന് വാദിച്ച, കഴിവിൻ്റെ പരമാവധി നിനക്കെതിരെ നിൽക്കുമെന്ന് വാദിച്ച ഈ ശക്തി പുറപ്പെടുന്നു എന്ന് കേട്ടപ്പോൾ സന്തോഷിച്ചു. എനിക്കതിനേക്കാൾ താല്പര്യം തോന്നിയത് അവരെക്കുറിച്ചുള്ള ഭീതി അവരുടെ മേൽ വീണിരുന്നു എന്നുള്ള കാര്യമാണ്. ഞാനിവിടെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നിന്ദിക്കപ്പെടുന്നവരുണ്ട്, ഒറ്റപ്പെടുന്നവരുണ്ട്, ആര് പറഞ്ഞാലും കേൾക്കാത്ത രീതിയിൽ ആരെക്കൊണ്ടൊക്കെ പറയിപ്പിച്ചിട്ടും യാതൊരു മയമില്ലാത്തവരുണ്ട്. ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങിയാൽ ഏത് വൻപൻ കക്ഷിയും ഭീതി വീഴും. നമുക്കാരെയും പേടിപ്പിക്കാനില്ല, നമുക്കാരെയും ഭയപ്പെടുത്താനില്ല. പക്ഷേ നീ ദൈവത്തിൻ്റെ ആളായിരിക്കിയാൽ, ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നവരായിരിക്കിയാൽ, നിനക്ക് വിരോധമായി ശത്രു ചെയ്യുന്ന വൻ കാര്യങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമ്പോൾ നിന്നെ നിന്ദയായി കണ്ട, അപമാനമായി കണ്ട, അടിമയായി കണ്ടവർക്ക് നിന്നെക്കുറിച്ചുള്ള ഭീതി അത് വെളിപ്പെടാനിടയാകട്ടെ. കർത്താവ് അത് ചെയ്യട്ടെ. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ തിരുസന്നിധി നിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്കാരെയും ഭീഷണിപ്പെടുത്താനില്ല. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ പേടിക്കേണ്ടവൻ പേടിക്കും, വിടേണ്ടവൻ വിടും, അടിമനുകം തകരും, ഞങ്ങൾക്കൊരു വിടുതലുണ്ടാകും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവ് പറയുന്നവൻ മാത്രമല്ല പ്രവർത്തിക്കുന്നവൻ കൂടെയാണല്ലോ. കൽപ്പിക്കുന്നവൻ മാത്രമല്ല കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ കൂടെയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്ന കർത്താവേ, ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ രാജ്യങ്ങൾ വിറയ്ക്കും, രാജ്യാധിപന്മാർ വിറയ്ക്കും, കർത്താവേ, തലവന്മാർ ഭയപ്പെടും. ഇന്നീ വാക്യത്തിലൂടെ ഞങ്ങളത് തിരിച്ചറിയുന്നു. തൻ്റെ ജനത്തിന് വേണ്ടി വരുവാനിരിക്കുന്ന ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വൻ ക്രിയകൾ നടക്കുമ്പോൾ, ദൈവപ്രവർത്തികൾ ഞങ്ങൾക്ക് വേണ്ടി ആരംഭിക്കുമ്പോൾ, ഭീതിപ്പെടേണ്ടവൻ ഭീതിപ്പെടുകയും ദൈവത്തിൻ്റെ മഹാദയയുടെ നടുവിൽ തൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുമ്പോൾ സ്വർഗസ്ഥനായ ദൈവമേ, അങ്ങയുടെ മഹത്വം വെളിപ്പെടുമെന്ന് വിശ്വസിക്കുന്ന കർത്താവേ, ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി ആരംഭിക്കണമേ. അപ്പോൾ ഭയപ്പെടേണ്ടവർ ഭയപ്പെടട്ടെ, ദൈവനാമം മഹത്വമെടുക്കട്ടെ. പുച്ഛിച്ചവരും നിന്ദിച്ചവരും അപമാനിച്ചവരും ഞങ്ങൾക്കൊരു ദൈവമുണ്ടെന്നറിയട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.